നമസ്കാരം, ഞങ്ങൾ സിഎൽഎഫ് റെഗുലർ മീറ്റിംഗിൽ ഇടപാട് നടത്തുകയായിരുന്നു. നമുക്ക് ഇടപാട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ രസീത് എൻട്രി ചെയ്തു. ഇനി നമ്മൾ പേയ്മെന്റ് എൻട്രി ചെയ്യും. പേയ്മെന്റിൽ ഞങ്ങൾക്ക് നാല് ഓപ്ഷനുകളുണ്ട്. ആദ്യം പുതിയ വായ്പ വിതരണം. നിങ്ങൾ ഒരു പുതിയ വായ്പ വിതരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നൽകണം. വായ്പകളുടെ തിരിച്ചടവ്. നിങ്ങൾ ഒരു സിഎൽഎഫിൽ നിന്നോ മറ്റൊരു സിഎൽഎഫിൽ നിന്നോ വാടക എടുത്തിട്ടുണ്ടെങ്കിൽ, അത് തിരിച്ചടക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ അത് ഇവിടെ നൽകണം. ഫണ്ട് ഡിസ്ബേഴ്സ്മെന്റ്. നിങ്ങൾക്ക് സിഎൽഎഫിൽ നിന്ന് ഫണ്ട് വിതരണം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫണ്ട് വിതരണം ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഇവിടെ മറ്റു പേയ്മെന്റുകൾ നടത്താനും കഴിയും. പുതിയ വായ്പാ വിതരണത്തിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നാല് ഓപ്ഷനുകൾ കാണാൻ കഴിയും. നിങ്ങൾ എസ്എച്ച്ജി, വോ, സിഎൽഎഫ് അല്ലെങ്കിൽ മറ്റ് പിജി അല്ലെങ്കിൽ പേ ഗ്രൂപ്പിലേക്ക് പണം നൽകണോ എന്ന്. ഇവിടെ ഞങ്ങൾ വോക്കായി ഒരു ലോൺ അഭ്യർത്ഥന സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനാൽ വോക്ക് മാത്രമേ ലോൺ വിതരണം ചെയ്യൂ. അഭിമാൻ, ഗ്രാം സംഗതൻ എന്നിവ ഇവിടെ കാണാം. ഞങ്ങൾ ക്ലിക്ക് ചെയ്തയുടനെ ഡിമാൻഡ് ഇവിടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഞങ്ങൾ ഡിസ്ബേഴ്സ്മെന്റിൽ ക്ലിക്ക് ചെയ്യും. 1000 രൂപക്കാണ് ആവശ്യം. 5 ലക്ഷം രൂപ. ഞങ്ങൾ ഇതിനകം ഫണ്ട് സ്രോതസ് തിരഞ്ഞെടുത്തു. ഫണ്ട് സ്രോതസ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. 5 ലക്ഷം രൂപ. ഞങ്ങളുടെ അക്കൗണ്ടിൽ തുകയുണ്ട്. അതിനാൽ ഞങ്ങൾക്ക് രൂപ വിതരണം ചെയ്യാൻ കഴിയും. 5 ലക്ഷം. വായ്പ വിതരണം ചെയ്ത തീയതി. ഈ വായ്പ എപ്പോഴാണ് വിതരണം ചെയ്തത്? ഈ ലോൺ ഞങ്ങൾ ഏപ്രിൽ 30-ന് വിതരണം ചെയ്തു. ലോൺ പ്രാബല്യത്തിൽ വരുന്ന തീയതി. ഇത് ഏപ്രിൽ 30 മുതൽ പ്രാബല്യത്തിൽ വരും. അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഓഡിറ്റോറിയം മാസങ്ങൾ ലഭ്യമാണെങ്കിൽ നിങ്ങൾ അവ നൽകണം. അല്ലാത്തപക്ഷം നിങ്ങൾ അവ ഒഴിവാക്കും. എംഇ ആരംഭ തീയതി. ഏപ്രിൽ 30-ന് ഞങ്ങൾ എംഇ എടുക്കും. ഫിക്സഡ് പ്രിൻസിപ്പൽ അടിസ്ഥാനമാക്കി തിരഞ്ഞെടുക്കുക. ഞങ്ങളുടെ എംഇ തരം ഫിക്സഡ് പ്രിൻസിപ്പൽ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. പലിശ നിരക്ക് 6 ശതമാനമായിരിക്കും. കാലാവധി മാസങ്ങളിലാണ്. അടുത്തതായി നമുക്കത് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനുകൾ കാണാൻ കഴിയും: ഡിസ്ബേഴ്സ്മെന്റ്, ഷെഡ്യൂളർ, പേയ്മെന്റ്. ജനറേറ്റ് ഷെഡ്യൂളറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷെഡ്യൂളർ ജനറേറ്റ് ചെയ്യപ്പെടും. നമ്മൾ പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പേയ്മെന്റ് നടത്താൻ കഴിയും. നമുക്ക് താഴേക്ക് പോകാം. ഇവിടെ നമ്മൾ അടുത്ത പേജിൽ പണം വിതരണം ചെയ്യും. ഞങ്ങൾ ചെക്ക് വഴിയാണ് പണമടയ്ക്കുന്നത്. ചെക്ക് നമ്പർ, ചെക്ക് ഇഷ്യൂ ചെയ്ത തീയതി, ചെക്ക് നൽകിയത് 30-ാം തീയതി. ഏത് ബാങ്കിൽ നിന്ന് ഡെബിറ്റ് ചെയ്യപ്പെടുമെന്ന് വ്യക്തമാക്കുന്ന തുകയും വിശദാംശങ്ങളും നൽകി നിങ്ങൾ വിശദാംശങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ ലോൺ വിതരണം ചെയ്തു. നന്ദി.